ശ്രീ Rahul Gandhi പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിൻ്റെ വലിയ നേതാവാണ്, ഗാന്ധി കുടുംബത്തിലെ അംഗമാണ്. സ്വാഭാവികമായിട്ട് നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ചെറുമകനാണ്. ആ നിലയിൽ വലിയ നേതാവാണ്, ചെറിയ ആളല്ല. ഗാന്ധി കുടുംബത്തിലെ, നെഹ്റു കുടുംബത്തിലെ വളരെ വലിയ നേതാവാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾക്ക് പ്രസക്തിയുണ്ട്. അദ്ദേഹം കൊടുക്കുന്ന ബൈറ്റുകൾക്ക് പ്രസക്തിയുണ്ട്. എല്ലാം പ്രസക്തിയുള്ള നേതാവാണ്, ചെറിയ നേതാവല്ല. അദ്ദേഹം ലണ്ടനിൽ പോയി നേരത്തെ ഒരു പ്രഖ്യാപനം നടത്തി മോദിക്കെതിരെയും ഇന്ത്യക്കെതിരെ. അത് പലപ്പോഴും അദ്ദേഹം പറഞ്ഞു വരുന്നത് രാജ്യത്തിനെതിരായി മാറുന്നു എന്നുള്ളതാണ് ഒരു വന്നു. ഇപ്പോൾ ഇത് കൊളംബോയിൽ പോയി അദ്ദേഹം അവിടുത്തെ ഒരു പ്രഭാഷണത്തിൽ, കൊളംബോയിൽ പോയി നടത്തിയ പ്രഭാഷണത്തിൽ വളരെ കൃത്യമായി ഇന്ത്യയിൽ ജനാധിപത്യത്തിന് പരിക്കേറ്റുകൊണ്ടിരിക്കുന്നു, എല്ലാ ഭാഗത്തുനിന്നും ജനാധിപത്യത്തെ ആക്രമിക്കുകയാണ് എന്നുള്ള ഒരു വാർത്ത അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഇൻ്റർനാഷണൽ ചാനലുകളും മീഡിയകളുമെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. Rahul ഗാന്ധിയുടെ ആ പ്രസ്താവന വീണ്ടും ഇനി BJP ഏറ്റെടുക്കുമോ, അല്ലെങ്കിൽ RSS ഏറ്റെടുക്കുമോ, പ്രധാനമന്ത്രിയും ഭരണകക്ഷികളും ഏറ്റെടുക്കുമോ എന്നുള്ളതൊക്കെ ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടതാണ്. എന്തായാലും ഇന്ത്യയിൽ ജനാധിപത്യം പരിക്കേറ്റിരിക്കുന്നു, ഇന്ത്യൻ ഡെമോക്രസിയിൽ പരിക്കേറ്റിരിക്കുന്നു എന്ന് വിദേശത്തൊരു സ്ഥലത്ത് ചെന്ന് ചെന്ന് പറയുമ്പോൾ അതിന് വലിയ മാനമാണ്. എന്താണ് Rahul Gandhi ഉള്ളിൽ ഉദ്ദേശിച്ചതെന്നറിയില്ല. ഇവിടുത്തെ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെൻസർഷിപ്പ് പോലുള്ള കാര്യങ്ങളാണോ? മീഡിയ സെൻസർഷിപ്പ് കംപ്ലീറ്റ് ഇല്ല എങ്കിലും അങ്ങനെ ഉണ്ട് എന്ന് പറയുന്ന ആ കാര്യമാണോ? അതോ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളാണോ? ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ട് ചാരി, വോട്ട് അധികാരി എന്നൊക്കെ പറഞ്ഞ് ബീഹാറിൽ വലിയ പ്രശ്നമായല്ലോ. 10-45 വോട്ടർമാരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെ അവരെ കളഞ്ഞു. അപ്പോൾ അത് വലിയ വിഷയമായിരുന്നു രാജ്യത്ത്. അപ്പോൾ അതാണോ ഇനി പ്രശ്നം? അതോ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രശ്നങ്ങളാണോ? വോട്ടേഴ്സ് മെഷീൻ്റെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ പ്രശ്നമാണോ? അതോ പിന്നെ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളാണോ? എന്താണ് അതേ പത്രങ്ങൾക്കുള്ള പ്രശ്നങ്ങളാണോ? സെൻസർഷിപ്പാണോ? എന്താണ് പ്രശ്നമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എങ്കിലും ഇന്ത്യൻ ഡെമോക്രസി വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നു. ഡെമോക്രസിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഇത് ശ്രദ്ധിക്കുന്നതാണ്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ജനാധിപത്യമുണ്ട് ഇന്ത്യയിൽ. കാരണം ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ 140 കോടി ജനങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കൗതുകം, ഒന്നാമത്തെ കൗതുകം. രണ്ടാമത്, ഈ ജനങ്ങൾ 5 വർഷത്തിലൊരിക്കൽ വളരെ കൃത്യമായി പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ളത് വളരെ കൗതുകമാണ്. ഇലക്ട്രോണിക് വോട്ടായാലും സാധാ ബാലറ്റ് വോട്ടായാലും വോട്ടെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നു. ഒരുപാട് പാർട്ടികൾ ഉണ്ടെന്നുള്ളതും ലോകത്തിന് കൗതുകമാണ്. അപ്പോൾ ഇപ്പോൾ റഷ്യ, അമേരിക്കയൊക്കെ എടുത്തു കഴിഞ്ഞാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടി, രണ്ട് പാർട്ടിയല്ലേ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ 2000 അല്ല പാർട്ടി, ധാരാളം പാർട്ടികൾ ഉണ്ട് ഇവിടെ. എല്ലാവർക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയുള്ളൊരു രാജ്യത്ത് വലിയ ജനാധിപത്യമാണ് പുലരേണ്ടത്. ഇത് തീർച്ചയായിട്ടും പരിക്കേൽക്കുന്നു എന്നുള്ള Rahul ഗാന്ധിയുടെ പ്രസ്താവന വളരെ വലിയ തോതിലാണ് ലോകം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ചലനങ്ങളും തുടർ ചലനങ്ങളും ബോംബുമൊക്കെ പൊട്ടും. Rahul Gandhi പലപ്പോഴും ബോംബുമായി നടക്കുന്ന ആളാണ്. അത് എവിടെ പോയാലും ചില നാവ് കൊണ്ട് തന്നെ ബോംബുകൾ സൃഷ്ടിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും ഇതും വലിയ ചലനമായിരിക്കും ഭാരതത്തിൽ ചർച്ചയുടെ രൂപത്തിൽ വരാൻ പോകുന്നത്.